Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ദിവസത്തെ വ്ളോഗാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് നാൾ കൂടിയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു day in my life video ആണ് കേട്ടോ. അപ്പം ഇന്നത്തെ ദിവസം നമ്മളൊരുപാട് പ്രാർത്ഥനകളോടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കാരണം നമ്മൾ ഒരു പ്ലോട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിച്ചേക്കുന്നത്. അപ്പം നമ്മൾ രാവിലെ തന്നെ റെഡിയായി നമ്മൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ പോകുന്നത് ബാങ്കിലേക്കാണ് കേട്ടോ. ബാങ്കിൽ കുറച്ച് താമസമുണ്ട്. അപ്പം അവിടെ ചെന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ പൂഞ്ഞാറിലേക്ക് പോവുകയാണ്. അവിടെയാണ് നമ്മൾ ആധാരം എഴുതാൻ വേണ്ടി പോകുന്നത്. നമ്മളൊരു പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരു പത്തരയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ബാങ്കിൻ്റെ അവിടെ കാണണമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം ഇച്ചുവിനെ റെഡിയാക്കി പിന്നെ ഞങ്ങളെല്ലാവരും റെഡിയായി നേരെ ബാങ്കിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഇച്ചുക്കുട്ടി വണ്ടി കയറിയിട്ട് വഴക്കൊന്നുമില്ലാതെ ഇരിപ്പുണ്ട്, കളിയും പരിപാടിയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണിന്ന്. അപ്പോൾ ഞങ്ങൾ ബാങ്കിലെത്തി. അവിടെ കുറച്ച് താമസം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടിയെ കയറി വണ്ടിയെ കയറി ഇനി നമ്മൾ നേരെ പോകുന്നത് പൂഞ്ഞാറിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കും. അപ്പം ഒരു ഒരു മണിക്കൂർ എടുക്കുന്ന ഒരു പ്രോസസ്സാണെന്നാണ് പറഞ്ഞത് കേട്ടോ. വണ്ടിയെ കയറി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇച്ചുക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഒരു വഴക്കോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. എത്ര സമയം വേണേൽ ഭയങ്കര ഹാപ്പിയായിട്ട് ഇരുന്നോളും. പിന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും എല്ലാം എല്ലാത്തിനും നല്ല സപ്പോർട്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിലൂടെ എല്ലാം ഇച്ചുക്കുട്ടി ഓടി ഓടി നടക്കുകയാണ് കേട്ടോ. അപ്പം കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചാണെങ്കിലും മടുത്തു. കാരണം ഇവിടെ തന്നെ അത്യാവശ്യം കുറച്ച് താമസമൊക്കെ വന്നു. എല്ലാം എഴുതി റെഡിയാക്കാനൊക്കെ കുറച്ച് താമസം വേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഇനിയിപ്പം നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം നമ്മളിനി പോകുന്നത് രജിസ്റ്റർ ഓഫീസിലേക്കാണ് കേട്ടോ. അപ്പോൾ അവർ കുറച്ച് ആധാർ കാർഡ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ കൊണ്ടുവന്നേക്കുന്നതെല്ലാം കൊടുത്തു. എന്നിട്ട് നമ്മൾ നമ്മുടെ സ്ഥലത്തിൻ്റെ വാങ്ങിച്ചത് അവിടെ സൈൻ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആധാരം എല്ലാം എഴുതി കഴിഞ്ഞ് പിന്നെ വന്നേക്കുന്നത് രജിസ്റ്റർ ഓഫീസിലേക്കാണ് കേട്ടോ. രജിസ്റ്റർ ഓഫീസിൽ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ചെറുതായിട്ടൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും. പിന്നെ ഞങ്ങൾ നേരെ വണ്ടിയിലേക്ക് പോയി. അപ്പോഴത്തേക്കും ഇച്ചുക്കുട്ടി അത്യാവശ്യം നല്ല രീതിയിൽ അവൾ ക്ഷീണിച്ചിരുന്നു കേട്ടോ. കുറേ നേരമായില്ലേ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മായമ്മ അവളെ വണ്ടിയിലോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരുന്നു. എന്നാലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കരച്ചിലൊക്കെയായി. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരുവാണ് കേട്ടോ. ഇപ്പോൾ ഇനി പമ്പി വന്നിട്ടുണ്ട് പെട്രോൾ അടിക്കാൻ വേണ്ടി. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.